ആ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, അവർ വാതിൽ തുറന്ന് കയറി വരുമ്പോൾ ആ മുഖത്ത് ശരിക്കും കുറേ സംശയങ്ങളായിരുന്നു. കാരണം ഒരുപാട് ഡോക്ടർമാരെ കാണിച്ച് ഒരുപാട് പേര് മാറുമെന്ന് പറഞ്ഞ് മാറാതെ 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 എല്ലാ പ്രതീക്ഷകളും നശിച്ച് അവസാനം അവർ ചോദിച്ച ഡോക്ടർ പറഞ്ഞ് ഇത് മാറില്ല എന്ന് പറഞ്ഞിട്ട് ആണ് അവരെന്നിലേക്ക് എത്തുന്നത്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, എന്താ നിങ്ങളുടെ ബുദ്ധിമുട്ടെന്ന് ചോദിച്ചു. അവർ നന്നായി സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു സ്ത്രീയായിരുന്നു. അവർ എനിക്ക് ഫ്ലോട്ടിംഗ് ആണ്, നടക്കാൻ പറ്റില്ല, ഓടാൻ പറ്റില്ല, എവിടെയെങ്കിലും യാത്ര ചെയ്യാൻ പറ്റില്ല, രാത്രി ഉറങ്ങുന്നത് പോലും രണ്ട് തലയണി തലയുടെ രണ്ട് സൈഡിൽ വെച്ചിട്ടാണ് ഞാൻ കിടക്കുന്നത്, അത്രയും ബുദ്ധിമുട്ടാണ് എനിക്ക്. ഇത് മാറുമോ? ഞാൻ പറഞ്ഞു നോക്കാം, നമുക്ക് ശ്രമിച്ചു നോക്കാം അല്ലേ. അപ്പോൾ മാറുമെന്നൊരു ഭംഗി വാക്ക് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് എനിക്ക് മനസ്സിലായി. ആ മുഖത്ത് തന്നെ എഴുതി വെച്ചിട്ടുണ്ട് അവർ അക്സെപ്റ്റബിൾ അല്ല. അങ്ങനത്തുള്ള പേഷ്യൻസിനോട് ഞാൻ പറഞ്ഞു നമുക്ക് നോക്കാമെന്നാണ് പറയുക. അങ്ങനെ എന്തായാലും അവരോട് പറഞ്ഞു, നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മാറാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ കുറച്ച് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരുപാട് മരുന്നുകൾ കഴിച്ച് ഒരുപാട് ടെസ്റ്റുകൾ നടത്തി വരുന്ന എൻ്റെ ഞാൻ വരുമ്പോൾ ഞാൻ നാടി നോക്കി ചെറിയ സൂചി മാത്രം കുത്തി മാറിക്കോളും എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ശരിക്കും അത്ഭുതം ഉണ്ടായത്. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് തലകറക്കമുണ്ട്, എനിക്ക് ഫ്ലോട്ടിങ്ങിൻ്റെ പ്രശ്നങ്ങളുണ്ട്, നടക്കാൻ കഴിയത്തില്ല, ഉറക്കം തീരെയില്ല, യാത്ര ചെയ്യാൻ പറ്റില്ല, എനിക്ക് മൂഡ് സ്വിങ്സ് ഉണ്ടാവും എല്ലാം പറഞ്ഞു. ഞാൻ മടുത്ത് ഡോക്ടറെ, ഒരുപാട് കാണിച്ച് ഇനി ആത്മഹത്യ ചെയ്താലോ എന്ന് പറഞ്ഞ് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ആ അങ്ങനെ ആലോചിക്കുന്നുണ്ട്, പലപ്പോഴും ഞാൻ വിചാരിക്കാറുണ്ട്, ഞാനിങ്ങനെ പറയാറുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, അക്യുപങ്ചർ ശരിക്കും ന്യൂറോസിൻ്റെ ബുദ്ധിമുട്ടിൽ ഭയങ്കര എഫക്റ്റീവാണ്, നിങ്ങളത് മാറും, നമുക്ക് ശരിയാക്കാം. ഏതാണ്ട് ഒരാഴ്ച കഴിഞ്ഞ് പോയി അവർ പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും വന്നു, വീണ്ടും ട്രീറ്റ്മെൻറ്റ് എടുത്തു. അപ്പോൾ ഞാൻ പറഞ്ഞു അടുപ്പിച്ച് ട്രീറ്റ്മെൻറ്റ് എടുക്കണമെന്നില്ല, ആഴ്ചയിൽ ഒരിക്കലും വന്നാൽ മതി. പക്ഷേ അവർ പറഞ്ഞു, എനിക്കൊരു വിശ്വാസം വരുന്നത് വരെ, എനിക്കൊരു ആശ്വാസം വരുന്നവരെ ഞാൻ വന്നോട്ടെ, ഡോക്ടറൊന്നും പറയരുത്. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ വന്നോട്ടെ, അതിനെന്താ പോര്. അവരെല്ലാം മരുന്ന് നിർത്താൻ പറഞ്ഞു. എല്ലാം നിർത്തിക്കൊണ്ട് അവർ വന്ന് അടുപ്പിച്ച് ട്രീറ്റ്മെൻറ്റ് എടുത്തു. പതുക്കെ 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 അവർക്ക് മാറാൻ തുടങ്ങി, അവർ ഉറങ്ങാൻ തുടങ്ങി. ഉറങ്ങി അവരുടെ മുഖം തെളിഞ്ഞു, അവർക്ക് ആശ്വാസം വന്നു, ആ സന്തോഷം വന്നു. എന്താ പറയുക, യാത്രകളും പോയി. ആ യാത്ര പോയിട്ട് അവർ പറഞ്ഞു, ഡോക്ടറെ എനിക്ക് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, ഞാൻ നല്ല ഹാപ്പി ആയിരുന്നു. ആദ്യമായിട്ട് ഞാനിങ്ങനെ ഫ്ലൈറ്റിൽ ഈ ബുദ്ധിമുട്ട് വന്ന ശേഷം പോകാൻ തീരെ ഇഷ്ടമില്ല. കാരണം എവിടെയെങ്കിലും ചെറിയ യാത്ര ചെയ്താൽ പിന്നെ എന്നെ കൊള്ളൂല, പിന്നെ ഒന്ന് രണ്ട് ദിവസം ശരീരം പൊങ്ങൂല, അത്രയും ബുദ്ധിമുട്ടുള്ള ഞാൻ ഫ്ലൈറ്റ് യാത്ര ചെയ്തു. സ്നേഹോപഹാരമായിട്ട് വന്നപ്പോൾ എനിക്ക് സ്വീറ്റ്സൊക്കെ വാങ്ങിച്ചുകൊണ്ട് തന്നു. അങ്ങനെ ആത്മഹത്യ ചെയ്യും അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യണം എന്ന് കരുതിയിരുന്ന അവർ ഇപ്പോൾ വളരെ സന്തോഷകരമായ ജീവിതത്തിലേക്ക് മടങ്ങി വരികയാണ്. ഇതുപോലുള്ള രസകരമായ അനുഭവങ്ങൾ നിങ്ങളുമായി വീണ്ടും പങ്കുവെക്കാം, വീണ്ടും കണ്ടുമുട്ടാം. Signing off അക്യുപിയ Hansad, Miracle Acupuncture, Alappuzha.